ഇരുമ്പുംപുളി അച്ചാർ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലൊരു ഇരുമ്പുംപുളി അച്ചാർ നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടായില്ല. നല്ല ഇളം വലിപ്പത്തിലുള്ള ഇരുമ്പുംപുളി പറിച്ച് ആവിയിൽ വേവിക്കുക. ഇനി പാത്രത്തിൽ എണ്ണ ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കുക, വെളുത്തുള്ളി ചേർത്ത് വഴറ്റിയെടുക്കുക. ചെറിയൊരു ബ്രൗൺ കളർ ആവുമ്പോൾ കുറച്ച് വിനാഗിരി ഒഴിക്കുക. നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇരുമ്പുംപുളി ചേർത്ത് നമുക്ക് ഇളക്കാം. ഇതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി ഇവയും കൂടെ ചേർത്തിളക്കുക. ചെറു തീയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നാളെയാണ് നമ്മൾ കുപ്പിയിലേക്കാക്കുന്നത്. ഇതാണ് അമ്മയുണ്ടാക്കിയ നല്ല നാടൻ ഇരുമ്പൻ പുളി അച്ചാർ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. അപ്പം ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.